الله رب العرش العظيم.
آمين.
والحمد لله رب العالمين.
آمين.
نسألك موجبات رحمتك وعزائم مغفرتك.
آمين.
والغنيمة من كل بر والسلامة من كل إثم.
آمين.
لا تدع لنا ذنبا إلا غفرته.
The ജേർണലിസ്റ്റിലേക്ക്. തമിഴ്നാട്ടിൽ ഒരു വലിയ വർഗീയ വിവാദം ഇപ്പോൾ ആളിക്കത്തുകയാണ്. മറ്റൊന്നുമല്ല, സൂപ്പർ സ്റ്റാർ ദളപതി വിജയ് മുസ്ലിമായിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. വിജയ് ഇന്നലെ ചെന്നൈയിൽ ഒരു വലിയ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ആ ഇഫ്താർ വിരുന്ന് രാജ്യം മുഴുവൻ കയ്യടികളോടെ ഏറ്റുവാങ്ങിയ ഒന്നാണ്. കാരണം മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്നു, ഇഫ്താർ വിരുന്ന് നടത്തുന്നു എന്നൊക്കെയുള്ളത് സ്വാഭാവികമായി റമദാൻ മാസത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ, അതും ഇതുപോലെ വിജയിനെ പോലെയൊക്കെയുള്ള സൂപ്പർ സ്റ്റാറുകൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇങ്ങനെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത് വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. അത് മതമൈത്രിയുടെ സന്ദേശമാണ്, സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്, മതനിരപേക്ഷതയുടെയും ഒപ്പം സർവമത സാഹോദര്യത്തിൻ്റെയും അടയാളമാണ്. അത് ഒരു കൂട്ടം വർഗീയവാദികൾക്ക് തീരെ പിടിക്കുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ സംഘപരിവാർ ഹാൻഡിലുകൾക്ക് തീരെ പിടിക്കുന്നില്ല. ഉത്തരേന്ത്യയിലൊക്കെ വിജയ് എന്ന ജോസഫ് വിജയ് മുസ്ലിമായി മതം മാറിയെന്നും അത് മുസ്ലിം പ്രീണനമാണെന്നും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കളം പിടിക്കാൻ വേണ്ടി വിജയ് മുസ്ലിം പ്രീണനം നടത്തുകയാണ് എന്നുമൊക്കെ പറഞ്ഞാണ് പല ഭാഗങ്ങളിലും പ്രചരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ചിത്രത്തിലില്ലാത്ത ബി ജെ പി അവിടെ കളം പിടിക്കാൻ വേണ്ടി വിജയിയുടെ ഈ ഇഫ്താർ വിരുന്നിനെ ഒരു ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഒക്കെ അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, പൗരസ്വാതന്ത്ര്യം വിഭാവനം ചെയ്യുന്ന ഭരണഘടനയുള്ള നാട്ടിലാണ് ഇങ്ങനെ ഒക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് വിജയ് ആദ്യമായിട്ടല്ല ഇഫ്താർ മീറ്റ് നടത്തുന്നത്. വിജയ് മാത്രമല്ല, ജൂനിയർ എൻ ടി ആർ അടക്കമുള്ള തെലുങ്കിലെയും കന്നഡയിലെയും ഒക്കെ പ്രമുഖ താരങ്ങളൊക്കെ ഇത്തരത്തിൽ ഇഫ്താറുകൾ സംഘടിപ്പിക്കാറുണ്ട്, ഇഫ്താർ വിരുന്ന് ഒരുക്കാറുണ്ട്, അവിടങ്ങളിൽ പോയി ഭക്ഷണം കഴിക്കാറുണ്ട്, മുസ്ലിങ്ങളുടെ നോമ്പുതുറയിൽ ഒപ്പം നിൽക്കാറുണ്ട്. അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്ന് പറയുന്നത്, പവൻ കല്യാൺ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മതത്തിനതീതരായി മനുഷ്യരാണ്, എല്ലാ മതവിഭാഗങ്ങളിലെയും ആഘോഷങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്, അതാണ് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം, പൈതൃകം എന്ന രീതിയിൽ തന്നെയാണ് നമ്മളൊക്കെ അത് ആഘോഷിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലായെങ്കിലും അമ്പലത്തിലെ ഉത്സവത്തിന് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും വരാറുണ്ട്. അതുപോലെ തന്നെ ഈ നബിദിന റാലി ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുമ്പോൾ മറ്റു മതത്തിലുള്ള ആളുകളൊക്കെ അതുമായി സഹകരിക്കാറുണ്ട്. ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാളുകളൊക്കെ ഒരു മതം ഒരു മതത്തിലെ ആളുകൾ മാത്രം പോയി സംഘടിക്കുന്ന ഒരു പരിപാടിയല്ല. ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ പെരുന്നാളുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിൽ ഞങ്ങളൊക്കെ സ്ഥിരം ഒരുവിധപ്പെട്ട പള്ളിയിലൊക്കെ പോകാറുണ്ട്. ബാൻഡ് മേളം കാണാനും പള്ളി പെരുന്നാൾ കാണാനും അതിൻ്റെ ഘോഷയാത്രയിൽ പങ്കെടുക്കാനൊക്കെ നമ്മൾ പോകാറുണ്ട്, പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായി ഓരോ മതത്തിനും വേലിക്കെട്ടുകൾ വെച്ചുകൊണ്ട് ഒരു മതത്തിൽപ്പെട്ടവർ മറ്റുള്ള മതത്തിൽപ്പെട്ടവരോട് സംസാരിക്കരുതെന്നും അവരുടെ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മതം പറഞ്ഞ് വേലിക്കെട്ടുകൾ ഉണ്ടാക്കി അതിനുള്ളിൽ ആളുകളെ വെച്ചുകൊണ്ട് തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കാൻ ഒരു വിഭാഗം തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. ആ വിഭാഗമാണ്, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽപ്പെട്ട വർഗീയവാദികളാണ് ഇപ്പോൾ വിജയുടെ ഇഫ്താർ വിരുന്നിനെതിരെ വലിയ കലാപവുമായി രംഗത്തെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ വലിയ തോതിലുള്ള ആക്രമണവുമായി, സൈബർ ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ വിജയ് ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുന്ന ഒരു കിടിലൻ വീഡിയോ ആദ്യം കണ്ടിട്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.
الله رب العرش العظيم والحمد لله رب العالمين. نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا أديته، ولا مريضا إلا شفيته، ولا حاجة هي لك رضا إلا قضيتها ويسرتها يا أرحم الراحمين، يا أكرم الأكرمين، يا دافع البلاء، يا ذا الجلال والإكرام.
നോക്കുക, ഇതിനെയൊക്കെ എങ്ങനെയാണ് മുസ്ലിം പ്രീണനം എന്ന രീതിയിൽ അല്ലെങ്കിൽ വിജയ് മുസ്ലിമായി എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുക. വിജയ് നിസ്കരിക്കുന്ന വീഡിയോകൾ വന്നിട്ടുണ്ട്, നിസ്കരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ വീഡിയോകൾ വന്നിട്ടുണ്ട്, നോമ്പുതുറയിൽ തലയിൽ മുസ്ലിങ്ങളുടെ തൊപ്പി വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഈ വർഗീയവാദികൾ വന്നിട്ട് വിജയ് മതം മാറി, വിജയ് മുസ്ലിം പ്രീണനം നടത്തുന്നു, ജോസഫ് വിജയ് മുസ്ലിമായി മാറി, ഇനി അയാളുടെ സിനിമകൾ കാണരുത്, അയാൾ വർഗീയവാദിയായി അധപ്പതിച്ചിരിക്കുന്നു, അയാളുടെ രാഷ്ട്രീയം മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് മെഴുകുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇതൊരു വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. അതായത് വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്, ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നതെന്നും അത് ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെന്നും ഒക്കെയാണ് തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സൈബറിടങ്ങൾ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, തമിഴ്നാട്ടിൽ സംഘപരിവാർ വെറുതെയല്ല നിലം തൊടാതെ പറന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ അടയാളം കൂടിയാണിത്. സംഘപരിവാറിന് ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒന്നും കിട്ടാതെ പോയി. അവിടുത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വട്ടപൂജ്യമായി കോയമ്പത്തൂരിൽ എറിഞ്ഞു തോറ്റ ആ സംഭവമൊക്കെ ഉണ്ടായതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ പരിപാടി. കാരണം വിജയ് ആദ്യമായിട്ടല്ല ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്, അദ്ദേഹം ആദ്യമായിട്ടല്ല ഇത്തരം പല മറ്റു മതത്തിൽപ്പെട്ട ആളുകളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും പോകുന്ന ആളാണ്. അതുപോലെ തന്നെ പല പരിപാടികളിലും പങ്കെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലാണെങ്കിലും ഒരു മതത്തിനും പ്രത്യേകിച്ചൊരു മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം ഒരു മതത്തിൻ്റെ വക്താവായി വരികയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ കാലങ്ങളായി വിജയ്ക്ക് നേരെ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞ്, ഇപ്പോൾ വിജയുടെ ശരിക്കുള്ള പേര് ജോസഫ് വിജയ് ആണ് എന്ന രീതിയിൽ സംഘപരിവാറിൻ്റെ വലിയൊരു ക്യാമ്പയിൻ നാളുകൾക്ക് മുൻപ് നടന്നിരുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വിജയുടെ സിനിമകളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു. ആ വിമർശനങ്ങൾക്ക് ശേഷം വിജയുടെ പേര് ജോസഫ് വിജയ് ആണെന്നും അയാൾ മറ്റേ മറ്റേ മതത്തിൻ്റെ ആളാണെന്നും അതുകൊണ്ട് അദ്ദേഹം സംഘപരിവാറിനെതിരെ വർഗീയമായി ചിന്തിച്ച് രംഗത്ത് വരികയാണെന്നും അത് ഹിന്ദുക്കളോടുള്ള വെല്ലുവിളിയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രചാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ വിജയ് എങ്ങനെയാണ് നേരിട്ടത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരാധകർക്കൊപ്പം നിന്നൊരൊറ്റ സെൽഫി എടുത്ത് ഒരൊറ്റ സെൽഫിയിൽ സംഘപരിവാറിൻ്റെ അട്ടപ്പിളകിപ്പോയി. കാരണം സംഘപരിവാറിൻ്റെ ഒരു റാലി തമിഴ്നാട്ടിൽ സംഘടിപ്പിച്ചാൽ വരുന്നതിൻ്റെ പത്തോ നൂറോ മടങ്ങ് ആളുകൾ വിജയ് ഒന്ന് വെറുതെ ടൗണിലിറങ്ങി നിന്നാൽ വരും. അപ്പോൾ അത്രയും കരുത്തുള്ള കാമ്പുള്ള ഒരു നായകനാണ്, നേതാവാണ് വിജയ് എന്ന് വിജയ് തൻ്റെ പ്രവൃത്തികളിലൂടെ മനസ്സിലാക്കി കൊടുത്താണ്. അതിനപ്പുറം വിജയിനെ ജനങ്ങൾ സ്നേഹിക്കുന്നത്, മനുഷ്യർ സ്നേഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളും കഥാപാത്രങ്ങളും മാത്രമല്ല, അദ്ദേഹം തൻ്റെ സിനിമകളിലൂടെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം, പാവങ്ങൾക്കൊപ്പം സാധാരണക്കാർക്കൊപ്പം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അദ്ദേഹം നിന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമാണ് ദാ ഈ പറയുന്ന ഇത്തരം മതമൈത്രി അല്ലെങ്കിൽ മാനവ സാഹോദര്യം, മതനിരപേക്ഷത, അല്ലെങ്കിൽ എല്ലാ മതക്കാരും ഒന്നിച്ചു നിൽക്കണമെന്ന സന്ദേശം, അങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിലൂടെ നൽകുന്ന ഒരാൾ കൂടിയാണ് വിജയ്. അപ്പോൾ വിജയ് ഈ വിധത്തിലൊക്കെ തമിഴ്നാട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ സന്ദേശം വ്യാപിപ്പിച്ചു കഴിഞ്ഞാൽ അത് തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയ്ക്ക് കേടാകും, ദോഷമാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് സംഘപരിവാർ രാഷ്ട്രീയമുള്ളവർ ഇപ്പോൾ വിജയിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമ ബഹിഷ്കരിക്കണം, അദ്ദേഹം മുസ്ലിമായി, അദ്ദേഹത്തിന് മുസ്ലിം പ്രീണനമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിജയുടെ കുറച്ച് വീഡിയോകളും കൂടി ഒന്ന് കാണാം.
அண்ணன் வந்தது நம்மளுடைய உணர்வை புரிஞ்சுதான் வந்திருக்காங்க. தயவு செஞ்சு யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. பேரிகேட்ஸ் பேரிகேட்ஸ் தயவு செஞ்சு உட்காருங்க. சீட் உட்காருங்க உட்காருங்க. அவசரப்படாதீங்க, உட்காருங்க. செக்யூரிட்டி ஏ உட்காருங்க. இப்பதான் நான் அவ்வளவு சொல்லியும் இந்த பாருங்க, இது முறை இல்ல. நோன்போடைய ஆதாபுகள் இது இல்ல. நோன்போடைய ஆதாபுகள் இது இல்ல. உட்காருங்க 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 ஜி, உட்காருங்க. ஏங்க உட்காருங்க.
നോക്കൂ, ഇതൊക്കെ കാണുന്ന നമുക്ക് എന്ത് തെറ്റാണ് തോന്നുക? എന്താണ് ഇതിൽ തെറ്റുള്ളത്? വിജയ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നു, അതിലെല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നു, അവർക്കൊപ്പം വരുന്ന ഭക്ഷണം കഴിക്കുന്നു, മുസ്ലിം തൊപ്പി വെക്കുന്നു, നിസ്കരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഇതിലൊക്കെ എന്താണ് ഒരു അപാകത? ഇതെന്താണ് പ്രശ്നം?
അതിലൊരു പ്രശ്നവുമില്ല. പ്രശ്നമുണ്ടാക്കുന്നവർക്കാണ് ശരിക്കും പ്രശ്നം. മമ്മൂട്ടി തികഞ്ഞ ഒരു മതത്തിലധിഷ്ഠിതമായി ജീവിക്കുന്ന, മതാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം തികഞ്ഞ വിശ്വാസിയാണ്. അദ്ദേഹം പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് മലയാള സിനിമയെ ഇസ്ലാമികവൽക്കരിക്കുകയാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞ് ഇവിടെ വീഡിയോ ചെയ്ത യൂട്യൂബർമാരുണ്ട്. ഇവിടെ അത് അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താൻ ശ്രമിച്ച ആളുകളുണ്ട്. അവരൊക്കെ അവസാനം മതനിരപേക്ഷമായി ജനങ്ങൾ ഒറ്റക്കെട്ടായി കളത്തിലിറങ്ങിയപ്പോൾ ആ ക്യാമ്പയിനൊക്കെ ഉപേക്ഷിച്ച് ഓടുകയായിരുന്നു. ഏതാണ്ട് മമ്മൂട്ടിയെ വെച്ചുകൊണ്ട് സിനിമാ മേഖല മമ്മൂട്ടി ഇസ്ലാമികവൽക്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ക്യാമ്പയിൻ പോലെയൊക്കെ തന്നെയാണ് തമിഴ്നാട്ടിൽ ദാ വിജയിനെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിജയിനെ ചീത്ത വിളിക്കുകയും വല്ലാതെ വേട്ടയാടുകയും ഒക്കെ ചെയ്യുന്നവർക്കുള്ള മറുപടി വിജയ് തൻ്റെ പ്രവൃത്തിയിലൂടെ തന്നെ നൽകുകയാണ്. എന്ത് വന്നാലും ഇതിൽ നിന്നൊന്നും പിന്നോട്ട് പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. എന്ന് മാത്രമല്ല, മതനിരപേക്ഷതയുടെ വിജയം എന്ന നിലയിൽ കൂടി വിജയ്ക്ക് ലഭിക്കുന്ന പിന്തുണയെ കാണേണ്ടതുണ്ട്. ഇത് സംഘപരിവാറിൻ്റെ ആളുകൾ ഹാൻഡിലുകളൊക്കെ വിജയ് മുസ്ലിമായി, മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുമ്പോൾ ജനങ്ങൾ മുഴുവൻ നിന്ന് ആ പോസ്റ്റ് ഇട്ടവന്മാരെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് വിജയുടെ വിജയം.